ആ ആ നോക്കിയേ.
ചിരിച്ചേ അമ്മേ, ചിരിച്ചേ.
புஷ்பா, இந்த போட்டோ யாருக்கு அனுப்புற?
ഭാസിയണ്ണന്.
എന്നാ പിന്നെ പെട്ടെന്ന് കഴിക്കണേ.
കഴിക്കേ, നോക്കിക്കല്ല.
കഴിച്ചോ?
ഉം, വാ. ആ.
உங்களுக்கு வேணுமா?
ഈ പൊറോട്ടയും ബീഫും എന്ന് പറയുന്നത് മലയാളികൾക്ക് ഒരു വികാരം തന്നെ അല്ലേ? കറിയാൻ കഴിക്കേ, എന്നാ എടുക്കേ, പൊറോട്ട എടുക്കേ, സാപ്പിടുക. മലയാളി ഫുഡ് തമിഴ് കഴിക്കേ കഴിക്കേ. അമ്മയ്ക്കൊരു പൊറോട്ട എടുക്കട്ടെ?
എനിക്ക് വേണ്ട.
കഴിക്കൂലേ?
അമ്മ സാപ്പിട മാട്ടാങ്ക.
ആ ഉം.
ഈ പൊറോട്ട ബീഫും കഴിക്കുന്നത് എങ്ങനെ ജീവിക്കുന്നത്? ഏ?
അതെ അതെ, ശരിയാ.
നിനക്കെന്താ?
എനിക്കൊരു ബ്ലാക്ക് കോഫി വിത്തൗട്ട്.
എനിക്ക് ലൈം ടീ വിത്തൗട്ട് ഷുഗർ. ചേട്ടാ, ഒരു ലൈം ടീ വിത്തൗട്ട് ഷുഗർ, ഒരു ബ്ലാക്ക് കോഫി. നാളെ പടത്തിന് പോയല്ലോ.
ആ പോലോ. ഏതാ സിനിമ?
വാടാ വാടാ.
നല്ല പടമായിരിക്കും.
നല്ല പടാ.
റിവ്യൂ നോക്കിയില്ല.
ഈ കഴിച്ചിട്ട് വേഗം നമുക്ക് ഓഫീസിൽ പോകട്ടോ, സമയമായി.
സമയമായി. ഇത് ചൂടാണ്.
ഫാൻ വേണോ?
കുഴപ്പമില്ല.
കനകം, കനകം.
മറ്റേ പയ്യൻ. മറ്റേ പയ്യനാ?
ശിവാന്റെ പയ്യൻ.
ശിവറോക്സാ?
എങ്ക? അല്ല, മോതിരം മാറാൻ വന്നില്ലയോ സ്വപ്ന പയ്യൻ.
സ്വപ്ന പയ്യനാ?
എന്നോ ഞാൻ സ്വപ്നം കണ്ടില്ലയോ ശിവാനിയെ മോതിര കല്യാണം കഴിക്കാൻ പറ്റുന്ന ഒരു ചെറുക്കൻ.
எங்க? போங்கம்மா, சும்மா ஏதாவது சொல்லாதீங்க.
അല്ല, അത് തന്നെ.
அம்மாக்கு தோணுறதம்மா.
കനകം, ഞാൻ വരുന്നേ.
ஐயோ, எங்க போறீங்க?
ഒന്ന് ചുമ്മാ ഇരുന്നേ, ചിലപ്പോ ഇത് വിധിയായിരിക്കും.
ஐயோ, விதியெல்லாம் இல்ல, நீங்க உட்காருங்க.
നീ ഒന്ന് വിട്.
அம்மா சொல்லறத கேளுங்கம்மா.
ഇത് കൊച്ചേ.
ஐயோ.
എന്താ അമ്മ?
ഒന്നുമില്ല. എന്താ മോന്റെ പേര്?
ഉണ്ണി, ഉണ്ണി മുകുന്ദൻ.
സിനിമയിലൊക്കെയുള്ള
സിനിമയിലൊന്നുമില്ല, ഇത് വേറെ ഉണ്ണി പോകുന്നു.
കഴിക്കാൻ വന്ന.
അതെ.
എന്റെ പേര് BHAVANI.
ഓ,
കഴിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ അവിടെ ഇരിപ്പുണ്ട്, എന്നെ ഒന്ന് വന്ന് കാണണേ, ഒന്ന് സംസാരിക്കാനാ.
ആയിക്കോട്ടെ.
അത് തന്നെ.
ആരാടാ അത്?
എനിക്കറിയാലോ.
ആരെ?
പുഷ്പ ആന്റി ഫോട്ടോ എന്തൊരു പൊറോട്ട, മുട്ടക്കറി, ജ്യൂസ്, തിരക്കിയത് ബീഫ്, ഫലൂടെ. ചതി ചതി പഞ്ചതി. പാറേ
എന്താട്ടാ വരുന്ന?
എടിങ്ങ വാടി, നമ്മളെ തേച്ച്. ഒന്നല്ല രണ്ട് ബീഫ് കറി. ഇത് കണ്ട നീ?
എന്റെ അമ്മോ, തേച്ച് നമ്മളെ തേച്ച്. എന്നാലും മൂന്നും കൂടെ പോയി നമ്മളെ കൂട്ടാതെ കഴിച്ചില്ലേ? ഇത് എവിടിത്?
വടമുള്ള ഏതെങ്കിലും ഹോട്ടലായിരിക്കും മക്കളെ. ഇത് മിക്കവാറും നമ്മുടെ പുഷ്പാന്റെ അടുത്ത് ചെലവായിരിക്കും.
ഞാൻ പോവാൻ പോയതല്ലേ, ചേട്ടൻ എന്തിനാ പിടിച്ചു നിർത്തിയേ?
നിന്നെ പിടിച്ചിർത്തി എന്തായാലും നന്നായി കേട്ടാ.
എന്ത് നന്നായെന്ന്?
ഇല്ലെങ്കിൽ ഇപ്പൊ ഈ ഫോട്ടോയിൽ നിന്റെ ഫോട്ടോ കൂടെ ഞാൻ കാണേണ്ടി വരൂലേ? അത് കഴിയുമ്പോ ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കേണ്ടി വരൂലേ? ഞാൻ എന്റെ മക്കൾ കൂടില്ലേ എന്റെ കൂടെ വിഷമിക്കാൻ.
ചേട്ടാ
പിന്നല്ലാതെ
എന്തായാലും അമ്മൂമ്മയ്ക്കും കണ്ണാണ്ടിക്കും ഞാൻ ഒന്ന് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഇവിടെ ഇട്ടിട്ട് പോയി ഹോട്ടലിൽ പോയി കഴിക്കുന്ന അത്രയ്ക്ക് ധൈര്യമുണ്ടോ?
പറയേ. ഇപ്പൊ തൽക്കാലത്തിന് നീ ഒന്നും മിണ്ടണ്ട. എന്തായാലും അവര് പോയിട്ട് തിരിച്ചു വരുമ്പോ നമുക്കെന്തായാലും കഴിക്കാൻ മേടിച്ചോണ്ടല്ലേ വരുള്ളൂ.
അതിലും കാര്യമുണ്ട്. പക്ഷെ അവര് പോയിട്ട് കുറെ നേരമായല്ലോ.
അത് ശരിയാണ്, കുറെ നേരമായി.
ചേട്ടാ, അവര് ഇനി വാങ്ങിക്കാതെ വന്നു കഴിഞ്ഞാ നമുക്ക് അവരടുത്ത് വഴക്കുണ്ടാക്കിയിട്ട് പൈസ മേടിച്ചിട്ട് നമുക്ക് പോയി കഴിച്ചാലോ?
ഉം ഇതൊക്കെ എന്തൊരു ചോദ്യമടി, അങ്ങനെ തന്നെ ചെയ്യാൻ പോണത്.
ചേട്ടാ, ഇതാണ് മെർലിൻ ചേച്ചി വിളിക്കുന്നു.
അയ്യോ അയ്യോ, തോ പോയി. ആ മോശമുള്ള സമയത്ത് കിട്ടി. ഹലോ മെർലിനെ. അയ്യോ ഞാൻ എടുക്കാൻ ലേറ്റ് ആയതല്ല, ഫോണിൽ ഞോണ്ടിക്കൊണ്ട് അങ്ങനല്ല മെർലിനെ, ഈ കോള് വന്ന് ആ വന്നപ്പോൾ അങ്ങനെ അങ്ങ് പോയത്.
ഓ, എന്തൊരു ബഹുമാനം.
ആ
ഇതാണ് പാറമട.
ഓ, അപ്പൊ ഇതാണല്ലേ പാർവണ വീട്?
ആ, മോൻ വന്നാട്ടെ.
ആ, അല്ല, നമ്മളവിടെ നിന്ന് പരിചയപ്പെട്ടു, ഇപ്പൊ വീട്ടിലേക്ക് വിളിച്ചു, ഇതുവരെ കാര്യം എന്താന്ന് പറഞ്ഞില്ല.
അയ്യോ, വിളിച്ചത് ബുദ്ധിമുട്ടായോ?
ഏയ്, ബുദ്ധിമുട്ടൊന്നും ആയില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ. ചേച്ചിയുടെ വീട് ഇവിടെ അടുത്താണോ?
ആ, ഈ ജംഗ്ഷനിലോട്ട് കയറുമ്പം രണ്ടാമത്തെ ഇടവഴി, അതിനകത്ത് കയറി എന്റെ വീടെത്തും. വാ, എന്തിനാ നിൽക്കുന്നു, വാ.
വാ.
Kannan Ravi Group presents West on Flowers Akcaf Ponunakacha twenty twenty five.